ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന അടിപൊളി ഒരു മീൻകറി റെസിപ്പിയാണ്. ഉണ്ണിമേരി അഥവാ ചെമ്പല്ലിയാണ് ഞാൻ വാങ്ങിയത്. കടയിൽ നിന്ന് വെട്ടിയാണ് മീൻ വാങ്ങിക്കൊണ്ട് വന്നത്. ഈ മീനിന് റെഡ് സ്നാപ്പർ എന്നും പേരുണ്ട്. നല്ല വലുപ്പം വെക്കുന്ന മീനായതുകൊണ്ട് ഗ്രില്ല് ചെയ്യാൻ പറ്റിയൊരു മീനാണിത്. ഇനി ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടി വന്നതിന് ശേഷം ഉലുവ പൊട്ടിച്ചെടുക്കുക. അതിന് ഈ സമയം മറ്റൊരു ചട്ടി അടുപ്പിൽ വെച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പൊടി കരിഞ്ഞു പോകാതെ നോക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. വഴന്ന് കിട്ടാൻ ഞാൻ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പുളി കഴുകി അല്പം ചൂടുവെള്ളം ഒഴിച്ചൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. തക്കാളി ഒന്ന് വഴന്ന് വരുമ്പോൾ ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം മീൻകറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയം തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. തിള നന്നായി വന്നു കഴിയുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മീനൊന്ന് വെന്ത് തുടങ്ങുന്ന നേരത്ത് ഒരു രുചി കിട്ടാൻ വേണ്ടി അല്പം ചുമന്നുള്ളിയും കറിവേപ്പിലയും കൂടി മൂപ്പിച്ച് എടുത്ത് മീൻ കറിയിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻ വെന്തതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.